കളമശേരിയിലെ മാർത്തോമ്മ ഭവനത്തിലെ ഭൂമി കയ്യേറ്റ പ്രശ്നത്തിൽ പോലീസിനെതിരെ കെ സി ബി സി. സുരക്ഷയും നീതിയും പോലീസ് ഉറപ്പാക്കണമെന്ന് കെ സി ബി സി ആവശ്യപ്പെട്ടു. പോലീസ് സത്വര നടപടികൾ കൈക്കൊള്ളുമെന്ന് പ്രതീക്ഷിച്ചാണ് ഇതുവരെ പ്രതികരിക്കാതിരുന്നതെന്നും കെ സി ബി സി പറഞ്ഞു.
വൃദ്ധരും രോഗികളും ഉൾപ്പെടെയുള്ള സന്യാസിനിമാർ താമസിക്കുന്ന കളമശ്ശേരി മാർത്തോമ്മ ഭവനത്തിന് നേരെ നടന്ന അതിക്രമം തികച്ചും അപലപനീയവും രാജ്യത്തിന്റെ നിയമവ്യവസ്ഥിതിക്ക് കളങ്കവുമാണെന്ന് കെ സി ബി സി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഗൗരവമേറിയ വിഷയമായിരുന്നിട്ടും മാർത്തോമ്മ ഭവനാധികാരികളും കത്തോലിക്ക സഭാ നേതൃത്വവും ഇതുവരെ പരസ്യമായി പ്രതികരിക്കാതിരുന്നത് പോലീസ് സത്വര നടപടികൾ സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അതോടൊപ്പം ഈ വിഷയം Kerala ത്തിന്റെ സാമുദായിക സാമൂഹ്യ ഐക്യത്തിന് വിഘാതം സൃഷ്ടിക്കാതിരിക്കാൻ സഭാ നേതൃത്വം പ്രത്യേകം കരുതലെടുത്തുവെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. എന്നിട്ടും മൂന്നാഴ്ചകൾക്ക് ശേഷവും അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കുകയോ കയ്യേറ്റത്തിനു പിന്നിലുള്ള എഴുപത് പേരോളം വരുന്ന സംഘത്തെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തുകയോ നടപടിയെടുക്കുകയോ ചെയ്തില്ല. സാമൂഹിക ഐക്യം ലക്ഷ്യമാക്കി സഭ പുലർത്തുന്ന സഹിഷ്ണുതയെ മുതലെടുക്കുന്ന നിലപാടുകൾക്ക് അധികാരികൾ കൂട്ടുനിൽക്കരുതെന്നും അതിക്രമത്തിന് കാരണക്കാരായവരെയെല്ലാം നിയമത്തിനു മുന്നിൽ കൊണ്ടുവരികയും ഒപ്പം മാർത്തോമ ഭവനത്തിലെ അന്തേവാസികൾക്ക് സുരക്ഷയും നീതിയും സർക്കാർ ഉറപ്പുവരുത്തുകയും ചെയ്യണമെന്നും K C B C president കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് കത്തോലിക്ക ബാവ ആവശ്യപ്പെട്ടു. സെപ്റ്റംബർ നാലിനാണ് എഴുപതോളം പേരടങ്ങുന്ന ഗുണ്ടാസംഘം കന്യാസ്ത്രീ മഠത്തിലേക്ക് അതിക്രമിച്ച് എത്തിയത്. നാൽപ്പത്തി അഞ്ച് വർഷത്തിലധികമായി സഭയുടെ കൈവശമുണ്ടായിരുന്ന ഭൂമി കയ്യേറുകയും മതിലിന്റെ നൂറ് മീറ്ററോളം ദൂരത്തിൽ പൊളിച്ചു മാറ്റുകയും ചെയ്യുകയായിരുന്നു. സ്ഥലത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഭയപ്പെടുത്തിക്കൊണ്ടായിരുന്നു അതിക്രമം. എഫ്ഐആർ രജിസ്റ്റർ ചെയ്തെങ്കിലും പ്രതികൾ കയ്യേറ്റ ഭൂമിയിൽ കുടിയേറി താമസിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ചില സംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ആഭ്യന്തര വകുപ്പും കോൺഗ്രസും ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നതെന്ന ആരോപണവും ഉയർന്നിരുന്നു. ജനം, കൊച്ചി.